കട്ടപ്പന പാറക്കടവിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ മോഷ്ടിച്ച പ്രതികളെ പിടികൂടി. പിടിയിലായത് മൂവാറ്റുപുഴ സ്വദേശി ലിബിൻ, നെടുമ്പാശ്ശേരി സ്വദേശി ബാബു എന്നിവർ. പ്രതികൾ കമ്പത്ത് വിറ്റ ഓട്ടോയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കട്ടപ്പന പോലീസ് വീണ്ടെടുത്തു.
കട്ടപ്പന പാറക്കടവ് മരുതൻപടിയിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോയാണ് വ്യാഴാഴ്ച മോഷണം പോയത്. തുടർന്ന് സമീപത്തെ സി സി ടി വി പരിശോധിച്ചപ്പോൾ രണ്ടുപേർ ചേർന്ന് ഓട്ടോ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതായി വ്യക്തമായി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടാക്കളെ പിടികൂടിയത്. ഓട്ടോ മോഷ്ടിച്ചു കടത്തിയ മൂവാറ്റുപുഴ മടക്കത്താനം ലിബിൻ ബെന്നി, നെടുമ്പാശ്ശേരി വാഴപ്പള്ളിക്കുടി ബാബു എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾ കമ്പത്ത് വിറ്റ ഓട്ടോയും പോലീസ് വീണ്ടെടുത്തു. കട്ടപ്പനയിൽ ഹോട്ടൽ നടത്തുന്ന കുന്തളംപാറ സ്വദേശി കലയങ്കുന്നൽ സാജുവിന്റെ ഓട്ടോയാണ് മോഷണം പോയത്. കടയിലേക്ക് പോകുന്ന സമയത്ത് സ്ഥിരമായി വാഹനം ഇവിടെയായിരുന്നു നിർത്തിയിട്ടിരുന്നത്. പതിവ് പോലെ വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടുകൂടി വാഹനം എടുക്കുവാൻ എത്തിയപ്പോഴാണ് ഓട്ടോ മോഷണം പോയതായി അറിയുന്നത്. പോലീസിന്റെ ദ്രുതഗതിയിലുള്ള ഇടപെടലാണ് മോഷ്ടാക്കളെ പിടികൂടുവാനും ഓട്ടോ വീണ്ടെടുക്കുവാനും സഹായിച്ചതെന്ന് സാജു പറഞ്ഞു.
കഴിഞ്ഞ ദിവസം എൻ്റെ വണ്ടി ഇവിടുന്ന് മോഷണം പോയത് അന്നേരം തന്നെ ഞാൻ പോലീസിൽ പരാതിപ്പെട്ടു. പക്ഷേ പോലീസിൻ്റെ ശക്തമായ ഇടപെടൽ കാരണം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ വണ്ടി എനിക്ക് കമ്പത്ത് നിന്ന് തിരിച്ചു കിട്ടി. അതിന് പോലീസിനോട്, കേരള പോലീസിനോട് ആകോഴിക്കാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അല്ലെങ്കിൽ ആ വണ്ടി പൊളിച്ചു പോയേനായിരുന്നു. പോലീസ് ശക്തമായ ഇടപെടൽ നടത്തിയതിൻ്റെ പേരിലാണ് ആ വണ്ടി തിരിച്ചു കിട്ടിയത്.
മാരായ A B Diju, A S I Zubair, C P O Albash, Kamaraj എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Kattappana.